Hello friends! In today's class, we are going to learn how to use better words instead of always saying very. This will help you sound more confident and advanced in English. ഇംഗ്ലീഷിൽ നാം പലപ്പോഴും very എന്ന വാക്ക് ചേർത്താണ് സംസാരിക്കുന്നത്. ഉദാഹരണത്തിന് very good, very big, very cold തുടങ്ങിയവ. എന്നാൽ ഇത്തരം വാക്കുകൾക്ക് പകരം നല്ലതും ശക്തവുമായ മറ്റു വാക്കുകൾ ഉപയോഗിച്ചാൽ നമ്മുടെ ഇംഗ്ലീഷ് കൂടുതൽ കൃത്യവും നയവുമായിരിക്കും. നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ അങ്ങനെയുള്ള കുറച്ച് വാക്കുകൾ പഠിച്ചാലോ? Let's start our class. Very simple. Very സിമ്പിളിൻ്റെ advanced ഫോമാണ് ബേസിക്. അർത്ഥം അടിസ്ഥാനപരമായത് അല്ലെങ്കിൽ വളരെ എളുപ്പമുള്ളത്. ഒരു സെൻറ്റൻസ് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. This is a basic English course. ഇത് അടിസ്ഥാനപരമായ ഒരു ഇംഗ്ലീഷ് കോഴ്സാണ്. Very ഷൈ, ടിമിഡ്. ഭീതിയുള്ള, സങ്കോചമുള്ള, നാണമുള്ള എന്നൊക്കെയാണ് അർത്ഥം. The timid boy didn't answer the question. Very open, transparent. വ്യക്തമായ അല്ലെങ്കിൽ പരസ്യമായ. Her speech was transparent and honest. അവളുടെ പ്രസംഗം വ്യക്തവും സത്യസന്ധവുമായിരുന്നു. Very റിച്ച്, വെൽത്തി. വളരെ സമ്പന്നനായ. He is a wealthy businessman. അദ്ദേഹം വളരെ സമ്പന്നനായ ഒരു ബിസിനസ്മാൻ ആണ്. Very പുവർ, ഡെസ്റ്റിറ്റ്യൂട്ട്. വളരെ ദാരിദ്ര്യമുള്ളത് അല്ലെങ്കിൽ നിരാശ്രയർ. The flood left many people destitute. പ്രളയം ധാരാളം ആളുകളെ ദരിദ്രരാക്കി അല്ലെങ്കിൽ നിരാശ്രയരാക്കി മാറ്റി. Very പെയിൻഫുൾ, എക്സ്ക്രൂസിയേറ്റിംഗ്. അസഹനീയമായ വേദനയുള്ള. He felt excruciating pain after the accident. ആക്സിഡന്റിന് ശേഷം അവന് അതിയായ വേദനയുണ്ടായി. Very ഓൾഡ്, ഏൻഷ്യന്റ്. വളരെ പഴയത് അല്ലെങ്കിൽ പുരാതനമായ. This is an ancient tradition. ഇത് പുരാതനമായ ഒരു ആചാരമാണ്. Very പെർഫെക്റ്റ്, ഫ്ലോലെസ്. കൃത്യമായ അല്ലെങ്കിൽ പിഴവില്ലാത്ത. Her performance was flawless. അവളുടെ പെർഫോമൻസ് വളരെ കൃത്യതയുള്ളതാണ് അല്ലെങ്കിൽ പിഴവില്ലാത്തതാണ്. Very റെയിനി, പൗറിംഗ്. കനത്ത മഴ പെയ്യുന്നത്. It's pouring outside, don't forget your umbrella. വെളിയിൽ കനത്ത മഴയാണ്, കുടയെടുക്കാൻ മറക്കരുത്. Very സ്കെയറി, ചില്ലിംഗ്. ഭീകരമായ, വളരെയധികം പേടിപ്പെടുത്തുന്ന. The story was chilling and terrifying. ആ കഥ വളരെ ഭയാനകമായിരുന്നു, പേടിപ്പെടുത്തുന്നതായിരുന്നു.
Very sharp, keen, തീവ്രമായ, വളരെ ശ്രദ്ധയുള്ള, മൂർച്ചയുള്ള, അതിയായ എന്നൊക്കെയാണ് അർത്ഥം. She has a keen interest in science. അവൾക്ക് ശാസ്ത്രത്തിൽ ആഴത്തിലുള്ള താല്പര്യമുണ്ട്. Very ക്വയറ്റ്, ഹഷ്ഡ്, വളരെ നിശബ്ദമായ. Everyone spoke in a hushed voice. എല്ലാവരും പതുക്കെയാണ് സംസാരിക്കുന്നത്. Very scared, petrified, വളരെയധികം ഭയപ്പെടുക. I was petrified when I saw the snake. പാമ്പിനെ കണ്ടപ്പോൾ ഞാൻ വളരെയധികം ഭയപ്പെട്ടുപോയി. Very ക്ലിയർ, ഒബ്വിയസ്, വ്യക്തമായ. It's obvious that he is lying. അവൻ കള്ളം പറയുകയാണെന്നുള്ളത് വ്യക്തമാണ്. Very pale, ashen, വളരെ വിളറിയ. Her face went ashen with fear. പേടി മൂലം അവളുടെ ഫേസ് വിളറിപ്പോയി, മുഖം വിളറിപ്പോയി. Very നോയ്സി, ഡെഫനിങ്, കാതടയ്ക്കുന്ന ശബ്ദം. The sound of fireworks was deafening. ഫയർവർക്സിന്റെ ശബ്ദം കാതടപ്പിക്കുന്നതായിരുന്നു. Very സീരിയസ്, ഗ്രേവ്, വളരെ ഗൗരവമുള്ള. Climate change is a grave problem. കാലാവസ്ഥാ വ്യതിയാനം വളരെ ഗൗരവമുള്ള ഒരു പ്രശ്നമാണ്. Very ഷൈനി, ഗ്ലീമിങ്, ഭയങ്കര തിളക്കമുള്ള. His shoes were gleaming in the sunlight. അവന്റെ ഷൂസ് സൂര്യപ്രകാശത്തിൽ തിളങ്ങുന്നു. Very ഷോർട്ട്, ബ്രീഫ്, ചുരുങ്ങിയ. She gave a brief explanation. അവൾ ചുരുങ്ങിയ ഒരു വിശദീകരണം നൽകി. Very ലോങ്, എക്സ്റ്റെൻസീവ്, വ്യാപകമായ അല്ലെങ്കിൽ നീളമുള്ള. He has extensive knowledge of history. ചരിത്രത്തിൽ അവന് വ്യാപകമായ അറിവുണ്ട്. Using smart words instead of very makes your English richer and more expressive. Start using them today. Let's wind up today's class. Thanks for watching. Please like, comment, share and subscribe my channel.